മലയാളി കന്യാസ്ത്രീകളെ അനധികൃതമായി അറസ്റ്റ് ചെയ്യുകയും കള്ളക്കേസെടുത്ത് പീഡിപ്പിക്കുകയും ചെയ്തുവെന്നാരോപിച്ച് കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചലിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ചന്തമുക്കിൽ സമാപിച്ചു.
Bhima building contractors, Anchal, Agasthikode.
വായിൽ കറുത്ത തുണി മൂടിക്കെട്ടിയാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനം നടത്തിയത്. പ്രകടനത്തിന് ശേഷം മെഴുകുതിരി തെളിയിച്ച് പ്രതിഷേധിച്ചു. D C C secretary Eroor Subhash തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി കന്യാകുമാരി മുതൽ കാശ്മീർ വരെ യാത്ര നടത്തിയത് ഈ രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിക്കാനും ഈ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കുവാനുമാണ്. നമ്മൾ ഇതിൽ കൂടുതലൊന്നും ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങൾക്കറിയാം, കുഷ്ഠരോഗികളുടെ ഇടയിൽ പ്ര- പ്രവർത്തിച്ചിരുന്ന, ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ച് കുഷ്ഠരോഗികളായ ആദിവാസികളെ ചികിത്സ നടത്തിക്കൊണ്ടിരുന്ന ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറയുന്ന മിഷനറി, അയാളുടെ മക്കളായ ഫിലിപ്പിനെയും തിമോത്തിയെയും ഒരു വാനിലിട്ട് ചുട്ടരിച്ചവരാണ് ബജരംഗ് ദൾകാർ. അച്ഛനെയും രണ്ട് കുഞ്ഞു പി- ആ കുട്ടികളെയും. അവരിൽ നിന്ന് നമ്മൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? ഈ രാജ്യത്തിന്റെ മതേതരത്വം അപകടപ്പെട്ടിരിക്കുന്നു. മണിപ്പൂരിൽ ഇനി പള്ളികൾ വാ- ബാക്കിയില്ല. എല്ലാ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് നേരെ സംഘടിതമായ ആക്രമണമാണ് നടക്കുന്നത്. ഇവിടെ ചില അരമനകളിൽ കയറി ഇറങ്ങി ക്രിസ്മസ് കേക്ക് വിതരണം ചെയ്തുകൊണ്ട് ആ വിഭാഗത്തെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, നിരപരാധികളായ രണ്ട് കന്യാസ്ത്രീകളെ എല്ലാ സമ്മതപത്രവും അവരുടെ കയ്യിലുണ്ട്. ആളുകളെ നമ്മളൊരു ആളെ ജോലിക്ക് കൊണ്ടുപോകുമ്പോൾ സാധാരണഗതിയിൽ അങ്ങനെയുള്ള സമ്മതപത്രം നമ്മൾ വാങ്ങാറില്ല. ഇത് അവരുടെ രക്ഷകർത്താക്കളിൽ നിന്ന് സമ്മതപത്രം വാങ്ങി അവരെ അവരുടെ മഠത്തിലെ ജോലികൾ ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുപോയവരെയാണ്. അവരുടെ ബന്ധുക്കളെത്തി ഞങ്ങളുടെ സമ്മതത്തോടെയാണ് ഈ ഇവരെ കൊണ്ടുപോയതെന്ന് പറഞ്ഞിട്ടും അവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ.
കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് തോയ്ത്തല മോഹനൻ അധ്യക്ഷനായി. നേതാക്കളായ P B Venugopal, Sherin Anchal, Regina Shah Jahan, Jasmine Manjoor, Liju Aluvila, K K Kurian, Cicily Jacob, Ammani Rajan, Sethunath എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.